തംബ്നെയിലിൽ കണ്ടത് സത്യമാണോ നുണയാണോ ഫേക്കാണോ റിയൽ ആണോ എന്നുള്ള സംശയം ഒന്നും വേണ്ട, എല്ലാം സത്യമാണ്. ഒരു രസകരമായിട്ടുള്ളൊരു ജോലിയാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ജോലി വെറുതെ ഉറങ്ങുക, പ്രതിഫലം 10 ലക്ഷം രൂപ. ബാംഗ്ലൂരിലെ ഒരു കമ്പനിയാണ് നിങ്ങളെ ക്ഷണിക്കുന്നത്. എങ്ങനെയാണ് അപേക്ഷിക്കുക, ഈ ഒരു ജോലിയുടെ ഡീറ്റെയിൽസ് എന്തൊക്കെയാണ് എന്നതാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. വെറുതെ ഉറങ്ങുന്നതിന് ശമ്പളം കിട്ടുമെങ്കിൽ അതിന് പോകാമായിരുന്നു എന്ന് ഒരിക്കലെങ്കിലും ചിന്തിക്കാത്തവരായി ആരാണുള്ളത്? ഇപ്പോഴും മനസ്സിൽ അങ്ങനെയൊരു ചിന്തയുണ്ടെങ്കിൽ നിങ്ങളെ കാത്ത് അങ്ങനെയൊരു ജോലിയുണ്ട്. വെറുതെ 8 മണിക്കൂർ ഉറങ്ങുക, ശമ്പളമായി 10 ലക്ഷം രൂപ വരെ കയ്യിൽ കിട്ടും. ഞെട്ടേണ്ട, ബാംഗ്ലൂരു ആസ്ഥാനമായിട്ടുള്ള ഒരു സ്റ്റാർട്ടപ്പ് കമ്പനിയായ Wake Fit ആണ് ഇത്തരമൊരു ജോലി വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. കമ്പനിയുടെ സ്ലീപ്പ് ഇന്റേൺഷിപ്പ് പ്രോഗ്രാമിനെ കുറിച്ച് വിശദമായി തന്നെ നിങ്ങൾക്ക് അറിയേണ്ടതുണ്ട്. അതറിഞ്ഞതിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയുകയുള്ളൂ. ആ ഒരു കാര്യമാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. 2 മാസത്തേക്കാണ് ജോലി ഉണ്ടാവുക. ഒന്നോ രണ്ടോ ദിവസത്തേക്കല്ല, 2 മാസത്തേക്ക്. പണിയെടുക്കേണ്ട സ്ഥലം കിടക്ക തന്നെ. ഒറ്റക്കാണ് കേട്ടോ, കൂടെ ആരും ഉണ്ടാവില്ല. കിടക്കയിലെന്നല്ല, റൂമിൽ പോലും നിങ്ങൾ ഒറ്റക്കാണ്, വേറെ ആരും കൂടെ ഉണ്ടാവില്ല. സ്റ്റൈപ്പൻഡായി 1 മുതൽ 10 ലക്ഷം രൂപ വരെ ലഭിക്കും. വെറുതെ ഉറങ്ങിയാൽ 10 ലക്ഷമോ എന്നാണോ നിങ്ങൾ ചിന്തിക്കുന്നത്? എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്കൊന്ന് നോക്കാം. അതാണ് ഇവിടെ പരിശോധിക്കുന്നത്. രാത്രിയിൽ കുറഞ്ഞത് 8 മുതൽ 9 മണിക്കൂർ വരെ നിങ്ങൾ ഉറങ്ങണം. രാവിലെ 20 മിനിറ്റ് കൂടി മയങ്ങാൻ സാധിച്ചാൽ അത്തരക്കാർക്ക് മുൻഗണനയുണ്ട്. വാരാന്ത്യങ്ങളിൽ ഉറക്ക സമയം അല്പം നീട്ടേണ്ടി വരും, അതായത് ശനിയും ഞായറാഴ്ച. പരിചയസമ്പന്നരായ സ്ലീപ്പ് മെന്റർമാരുടെ വർക്ക്ഷോപ്പുകളിൽ പങ്കെടുക്കേണ്ടി വരും. എല്ലാ ദിവസവും ഒരേ സമയം ഉറങ്ങുന്നവർക്ക് അപേക്ഷിക്കാം. ഉറക്കം സന്തുലിതമായി കൊണ്ടുപോകാൻ സാധിക്കുന്നവർക്കാണ് മുൻഗണന. നല്ല അച്ചടക്കം പാലിക്കണം. അതായത് ഔദ്യോഗിക കോളുകളോ അല്ലെങ്കിൽ മറ്റു സോഷ്യൽ ആക്ടിവിറ്റികളോ ഒന്നും തന്നെ നിങ്ങളുടെ ഉറക്കത്തെ ബാധിക്കാൻ പാടില്ല. എന്ന് വെച്ചാൽ നിങ്ങളുടെ കയ്യിലൊരു ഫോണ് പോലും ഉണ്ടാവില്ല എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. സമ്മർദ്ദം നന്നായി കൈകാര്യം ചെയ്യാൻ കഴിയണം. മാനസികവും ശാരീരികവുമായ എല്ലാ സമ്മർദ്ദങ്ങളെയും അതിജീവിച്ച് വേക്ക് ഫിറ്റിൻ്റെ അത്യാധുനിക മെത്തകളിൽ ഉറങ്ങണം. അപേക്ഷകർ 22 വയസ്സിന് മുകളിലുള്ളവർ ആയിരിക്കണം എന്നത് നിർബന്ധമാണ്. കൂടാതെ ഏതെങ്കിലും വിഷയത്തിൽ ബിരുദമോ ബിരുദാനന്തര ബിരുദമോ പൂർത്തിയായിരിക്കണം. അതായത് ഡിഗ്രി വേണം, അല്ലെങ്കിൽ മാസ്റ്റർ ഡിഗ്രി വേണം. തിരഞ്ഞെടുത്ത സ്ലീപ്പ് ഇന്റേണുകൾക്ക് 1 ലക്ഷവും ഈ വർഷത്തെ സ്ലീപ്പ് ചാമ്പ്യനായി അംഗീകരിക്കപ്പെടുന്ന ഇന്റേണിന് 10 ലക്ഷവും ശമ്പളമായി ലഭിക്കും. ഈ കമ്പനി നടത്തുന്ന ആദ്യത്തെ ഇന്റേൺഷിപ്പ് പ്രോഗ്രാം അല്ല കേട്ടോ ഇത്. ഇത് 4-ാം തവണയാണ് ഈ കമ്പനി ഇത്തരത്തിൽ സ്ലീപ്പ് ഇന്റേണായി ഉദ്യോഗാർത്ഥികളെ എടുക്കുന്നത്. 3-ാം സീസണിൽ ബാംഗ്ലൂരിൽ നിന്നുള്ള സോയിശ്വരി പാട്ടിയിലായിരുന്നു സ്ലീപ്പ് ചാമ്പ്യൻ പട്ടം സ്വന്തമാക്കിയത്. 9 ലക്ഷമായിരുന്നു അവർ പ്രതിഫലമായി നേടിയത്. ജോലി നിങ്ങൾക്ക് യോജിച്ചതാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഇനിയൊന്നും ആലോചിക്കണ്ട. വേക്ക് ഫിറ്റിന്റെ ഔദ്യോഗിക പേജിൽ കയറി മറ്റു വിവരങ്ങൾ കൂടി പരിശോധിച്ച് അപേക്ഷിക്കുക. അവരുടെ ടേം ആൻഡ് കണ്ടീഷൻ കാര്യങ്ങളെല്ലാം ഉണ്ട്. അതൊക്കെ നോക്കിയിട്ട് നിങ്ങളുടെ സ്വന്തം ഉത്തരവാദിത്വത്തിൽ അപേക്ഷിക്കുക. ഇനി വേക്ക് ഫിറ്റിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് എവിടെയാണെന്നൊരു ചിന്തയൊന്നും വേണ്ട. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. നിങ്ങളുടെ സ്വന്തം ഉത്തരവാദിത്വത്തിൽ മാത്രം അപേക്ഷിക്കുക. യാതൊരു ഉത്തരവാദിത്വവും എനിക്കുണ്ടാവില്ല, എൻ്റെ യൂട്യൂബ് ചാനലിനുണ്ടാവില്ല, ഞങ്ങൾക്ക് ആർക്കും ഉണ്ടാവില്ല.